ഈ വീക്കെൻഡ് എപ്പിസോഡിൽ അപ്സര പുറത്താകും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 99% നമുക്ക് പ്രതീക്ഷിക്കാം അപ്സര തന്നെയാണ് ഔട്ടാകുന്നത്. എന്തായാലും വോട്ടിംഗ് റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ അപ്സര തന്നെയാണ് ഏറ്റവും പുറകെ നിൽക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഈ ആഴ്ച ഒരു എവിക്ഷൻ മാത്രമേ ഉള്ളെങ്കിൽ അപ്സരയായിരിക്കും. ഡബിൾ എവിക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ അപ്സരയോടൊപ്പം ശ്രീതു അല്ലെങ്കിൽ അർജുൻ, ശ്രീതു അല്ലെങ്കിൽ ഋഷി, ഈ രണ്ടുപേരിൽ ഒരാൾ കൂടെ ഉണ്ടാകുന്നതാണ്. എന്തായാലും ഡബിൾ എവിക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്തായാലും ഞായറാഴ്ചയായിരിക്കും ഈ എവിക്ഷൻ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശ്രീതു, ഋഷി ഇവരിൽ ഒരാളും പിന്നെ അപ്സരയുടെ കാര്യം നമുക്ക് 99% നമുക്ക് കൺഫേം ആക്കാം. അപ്പോൾ എന്തായാലും ഞായറാഴ്ചയാണ് എവിക്ഷൻ നടക്കുന്നത്. ലാലേട്ടന്റെ എപ്പിസോഡാണ് ഇന്ന്. ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളെ ഹൗസിൽ നടക്കുന്നതാണ്. എന്തായാലും ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ.